ആ, നീ വന്നോ? പിള്ളേരെവിടെടി? പപ്പയെ റോഡിൽ വെച്ച് രണ്ടുപേരും കണ്ടു. അപ്പൊ തന്നെ ചാടി ഇറങ്ങി രണ്ടുപേരും വണ്ടിയിൽ. അപ്പച്ചന്റെ കൂട്ടത്തെ റോഡിൽ നിപ്പുണ്ട്. അവിടെ ഇറങ്ങി റോഡില്. അല്ലേലും നിന്റെ പിള്ളേർക്ക് എൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല. പിള്ളേർക്ക് അപ്പച്ചനെ മതിയല്ലോ. ഇല്ലെങ്കിൽ ഇത്ര നാള് കഴിഞ്ഞിട്ടാ നീ പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ അടുത്ത് എങ്ങാനും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ നേരെ അമ്മമ്മയെ കാണാനല്ലേ വരത്തുള്ളൂ പിള്ളേര്. തള്ളെ പോലെ തന്നെ മക്കളും. എങ്ങനെ സ്നേഹം വരും എൻ്റെ പൊന്നമ്മേ? ഈ പ്രായത്തിൽ പിള്ളേർക്ക് ഈ മുട്ടായി വാങ്ങിച്ചു കൊടുക്കുന്ന അപ്പച്ചൻ്റെ അടുത്തും അമ്മച്ചിയുടെ അടുത്തും സ്നേഹം കൂടുതൽ. അത് കൂടുതലും അവരുടെ അപ്പച്ചനാണ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് അപ്പച്ചൻ്റെ അടുത്ത് സ്നേഹം കൂടുതൽ. ഒന്നും വാങ്ങിച്ചു കൊടുക്കാത്ത അമ്മമ്മയുടെ അടുത്ത് അവർക്ക് സ്നേഹമില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. പൊന്നു മോളെ, എനിക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്നും എങ്ങനെയാണെന്നും ആരെക്കാളും നിനക്കറിയാലോ.
ഓടിയെത്തുന്നു.
കഴിഞ്ഞ വർഷത്തെ ശമ്പളം എനിക്ക് ഈ മാസമാണ്. കഴിഞ്ഞ വർഷത്തെ ശമ്പളം എനിക്ക് കിട്ടിയത് ഈ മാസമാണ്, അറിയാമോ? ഈ മാസം എനിക്ക് ഇതുവരെ ശമ്പളം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ എന്തോ എടുത്ത് പിള്ളേർക്ക് കൊടുക്കും? ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, കടം കയറി അതിനപ്പുറമായിട്ടുണ്ട്. ഓരോ ദിവസം ഇവിടെ കഴിഞ്ഞു പോണത് തന്നെ എന്തോന്നാണ്, നിന്റെ അപ്പന് കിട്ടുന്ന പെൻഷനും പിന്നെ അങ്ങേര് തൊഴിലുറപ്പിന് പോകുന്നത് കൊണ്ടൊക്കെയാണ് ഇവിടെ ഓരോ ദിവസം കഴിഞ്ഞു പോണത്. എൻ്റെ ശമ്പളം വെച്ചിട്ട് നന്നായി ജീവിച്ചു പോകാന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. 2-3 മാസം കഴിയുമ്പോൾ ഒരു മാസത്തെ ശമ്പളം തരും. ഇതിൽ ഞാൻ എന്തോ ചെയ്യും? കഴിഞ്ഞ മാസവും അതിൻ്റെ മുന്നിലത്തെ മാസവും കടം വാങ്ങിച്ചത് തീർക്കാനേ പറ്റൂ. ലോണടവും അതും ഇതിനും വേണ്ടിയിട്ട് ഉള്ള പൈസയെല്ലാം കടം വാങ്ങിച്ചിട്ട് അത് തീർക്കാനേ ഈ പൈസ തരത്തുള്ളൂ. പിന്നെ പതിവ് പോലെ വീണ്ടും കടം വാങ്ങിക്കലാണ് ഇവിടെ പണി. നിനക്കല്ലേ അറിയാം, നീയല്ലേ ശമ്പളം എടുത്ത് തരുന്നത്. ആ നീ തന്നെ ഇങ്ങനെ പറയണോ? മതി മതി അമ്മ നിർത്തിക്കും അമ്മയുടെ ഒരു കരച്ചില്. എന്തുവാ ഇവിടെ? പിന്നെ വാ, കയറി വാ. വയ്യ, ഭയങ്കര ക്ഷീണം. എത്രയും ദൂരം വണ്ടി ഓട്ടിച്ച് വന്നപ്പോ ഞാൻ തളർന്നു. പക്ഷെ പിള്ളേരെങ്ങനെ ഉറങ്ങി വരുന്ന വഴിയില്? എന്താ അമ്മ ഇന്നത്തെ മീന്? ഇന്നാണെങ്കി ഒന്നും മീനൊന്നും കിട്ടിയില്ല മോളെ. നൊത്തോലിയാ കിട്ടിയത്. നൊത്തോലിയോ? ആർക്ക് വേണം നൊത്തോലി? വേറൊന്നും കിട്ടിയില്ലേ? പക്ഷെ നിന്റെ ഈ കരച്ചിൽ കണ്ടാ വിചാരിക്കും നീ അവിടെ പട്ടിണി കിടന്നിട്ട് വരുവാണെന്നാണല്ലേ ആൾക്കാർ വിചാരിക്കുന്നത്. എന്തുവാടി? ഞാൻ ഇങ്ങോട്ട് വരുന്നത് വയറ് നിറച്ച് തിന്നാനും പിന്നെ ഒരു പണി എടുക്കാതെ സുഖമായിട്ട് കിടന്നുറങ്ങാനുമാണ്. അതാ ഞാൻ ഇങ്ങോട്ട് ഓടിപ്പറിച്ച് വരുന്നത്. പിന്നെ ഇതൊക്കെ ചെയ്യാനാണെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നാ പോരെയായിരുന്നു.
അമ്മ
ജോർജ് വിളിച്ചായിരുന്നോ? വിളിച്ചു. ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ വിളിച്ചു. ഇനി ഇവിടെ വന്നിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരാഴ്ച നിന്നിട്ട് തന്നെ പോവോ അതോ നാളെ തന്നെ ഓടോ? നാളെ പോണം. പിള്ളേർക്ക് മറ്റന്നാ സൺഡേ ക്ലാസ്സും തിരക്ക്. പോണം, നാളെ പോണം. നാളെ നാളെ പോണോ? പറ്റത്തില്ല, 2 ദിവസം നിന്നിട്ട് പോയാ മതി. എത്ര നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. ആ കയറി വാ. ആ വരുവാ, ഹെൽമെറ്റ് അകത്തോട്ട് വെക്കട്ടെ. നീ ഓടിപ്പിടച്ച് അടുക്കളയിലോട്ടാ വന്നത്? ഓ, നൊത്തോലി മീനെ കിട്ടിയോളാ അമ്മേ, വേറെന്തെങ്കിലും വാങ്ങിക്കായിരുന്നു. ഷോ, ഇതെന്തുവാടി മോളെ വന്നത് ചട്ടിയും പെട്ടിയൊക്കെ തുറന്നു നോക്കുന്ന? നീ അവിടെ തിന്നാൻ കണക്കാതെയാണോ ഇങ്ങോട്ട് വന്നത്? ആണ്, ഇവിടെ വന്ന് ഒരു പാത്രം എടുത്ത് അത് നിറച്ച് ഇവിടത്തെ ഫുഡൊക്കെ എടുത്ത് വെച്ച് ദേ ആ തറയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അവിടെ ആ ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുന്ന് കഴിക്കുമ്പോൾ കിട്ടത്തില്ല അമ്മേ, കിട്ടത്തില്ല. ആ ഒരു രസത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ചാടിപ്പറിച്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരുന്നത്. എന്നാലും നൊത്തോലി വേണ്ടായിരുന്നു, ചൂര എങ്ങാനും വാങ്ങിച്ചാൽ മതിയായിരുന്നു. മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ്. ആ കുഴപ്പമില്ല, ഞാൻ നൊത്തോലി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ദിവസം ഇങ്ങനെ ശമ്പളം ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ, ഇഷ്ടത്തിന് നമുക്ക് തോന്നും പോലെ വാങ്ങിച്ച് വെച്ച് കഴിക്കാനും എല്ലാത്തിനും. പൊന്നമ്മ നിർത്ത്, എനിക്ക് വയ്യ. വന്ന അപ്പോഴും മുതലേ അമ്മയുടെ ഒരു എച്ചിക്കണക്കേ. നിനക്കിപ്പം എച്ചിക്കണക്കായിട്ടൊക്കെ തോന്നും. എൻ്റെ അവസ്ഥ ഇവിടെ നിൽക്കുന്നവർക്ക് അറിയാവൂ കേട്ടാ. സ്കൂളിൽ ജോലി ഉണ്ടെന്നുള്ള ഒരു ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്ന് എനിക്കൊരു പ്രയോജനമില്ല. ഞാൻ ഈ കഷ്ടപ്പെടുന്നതെല്ലാം വെറുതെ. പേരിന് പാചക തൊഴിലാളി അത്രയേ ഉള്ളൂ. ജീവിതം ദേ ഇതൊക്കെ ആയി തീർന്നു. ഈ ഇത്രയും വർഷം ഞാൻ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എനിക്കിതിൽ നിന്ന് ഒരു രൂപ പോലും ഒരു ലാഭം എനിക്കുണ്ടായിട്ടില്ല. നിന്നെ പോലെ തന്നെ ആൾക്കാരും പറയുന്നത്, അയൽക്കൂട്ടത്തിന് പോകുമ്പോഴും റോഡിൽ പോകുമ്പോഴും ഒക്കെ പറയുന്നത് ഇത് തന്നെ, നിനക്ക് സ്കൂളിൽ ജോലിയില്ലേ, നിനക്ക് സ്കൂളിൽ ജോലിയില്ലേ, പിന്നെ എന്തുവാണ് കടം എന്ന്. എൻ്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയാവൂ. പുറത്തുനിന്നൊരാൾ നോക്കുമ്പോൾ ആ അവക്ക് അവിടെ ജോലിയുണ്ട്, ശമ്പളമുണ്ട്. പക്ഷെ ആ ശമ്പളം കിട്ടണ്ടേ? കിട്ടിയാലല്ലേ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കൂ. ഞാൻ മാത്രമല്ല, പാചക തൊഴിലാളികളായിട്ടിരിക്കുന്ന എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെ. പിന്നെ ദൈവത്തിന് നമ്മുടെ ഈ ഭരണകൂടത്തിന് മനസ്സുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഒന്ന് നിർത്തി ഒന്നും ചെയ്യണ്ട, കിട്ടുന്ന ഉള്ള ശമ്പളം കൃത്യമായിട്ട് തന്നിട്ട് ഇതൊന്ന് സ്ഥിരമാക്കിയിരുന്നെങ്കിൽ, ഈ ജോലി ഒന്ന് സ്ഥിരമാക്കി തന്നിരുന്നെങ്കിൽ ഈ നമ്മൾ ഇത്രയും വർഷം കഷ്ടപ്പെട്ടതിനൊരു പ്രതിഫലം കിട്ടിയെന്ന് നമുക്ക് വിചാരിക്കാമായിരുന്നു. അല്ലാതെ ഇന്ന് വരെ ഇതിൽ നിന്നൊരു പ്രയോജനം എനിക്കുണ്ടായിട്ടില്ല. നിന്റെ അപ്പം കഷ്ടപ്പെട്ട് ഇത്രയും ചെയ്തത് കൊണ്ട് നിനക്കിന്ന് നല്ലൊരു ജീവിതം. എന്തായാലും നാളെയെങ്കിലും ഇതൊക്കെ തീരും, പ്രശ്നങ്ങളൊക്കെ മാറും എന്നുള്ളൊരു വിശ്വാസത്തിൽ ജീവിക്കുക. അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ അമ്മ, എനിക്കറിഞ്ഞൂടാ ഇവിടുത്തെ അവസ്ഥ. ഞാൻ വെറുതെ പറഞ്ഞത്. എനിക്ക് ഇതൊക്കെ തന്നെ ധാരാളം. വയറ് നിറച്ച് കഴിച്ച് സുഖമായിട്ടൊന്ന് ഉറങ്ങണം. രാവിലെ എണീച്ച് എന്നെ വിളിക്കാൻ നിൽക്കേണ്ട, ഞാൻ ഒന്ന് സമാധാനത്തോടെ ഉറങ്ങി എണീച്ച് വരും കേട്ടോ. ചോറ് വരട്ടെ. നീ കോരി കഴിച്ചോ മോളെ. അമ്മ അവിടെ മുറ്റത്ത് അവിടെ പോയി കൊച്ചിരി തൂക്കാനും പറക്കാനും ഉണ്ട്. ഞാൻ തൂത്തിട്ടേച്ച് വരാം കേട്ടോ.
ഈ വീഡിയോ ഞാൻ കൃത്യമായി ശമ്പളം കിട്ടിയില്ലെങ്കിലും തന്റെ കാര്യനിർവഹണം കൃത്യമായിട്ട് ചെയ്യുന്ന സ്കൂൾ പാചക തൊഴിലാളികളായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. Thank you so much.